എല്ലാവർക്കും thesarera ചാനലിലേക്ക് സ്വാഗതം. തോർത്ത് തലയിൽ കെട്ടിവെച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം ക്ഷണിച്ചു വരുത്തും. അതിനെക്കുറിച്ചൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും കുളി കഴിഞ്ഞാൽ തലയിൽ തോർത്ത് കെട്ടി നടക്കാറുണ്ട്. അതൊരു നല്ല ലക്ഷണമല്ല. നമ്മുടെ വീട്ടിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയേയുള്ളൂ. കുളി കഴിഞ്ഞാൽ തലയിൽ തോർത്ത് കെട്ടി നേരെ പോയി നിലവിളക്ക് കത്തിക്കാറുണ്ടോ? അത് ഐശ്വര്യത്തെയല്ല, മറിച്ച് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്നു. കഷ്ടപ്പാടിനെയുമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ ഇതിനെ വിലക്കിയത്? വെറും അന്ധവിശ്വാസമല്ല. നമ്മുടെ തലമുടി ശനിഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജലാംശം ചന്ദ്രദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുടിയിൽ നിന്ന് വെള്ളം നിലവിളക്കിന് മുന്നിലോ അടുക്കളയിലോ ഉമ്മറത്തോ തുള്ളിയായി വീഴുന്നത് ജ്യോതിഷപരമായി ദോഷമായി കണക്കാക്കുന്നു. നനഞ്ഞ മുടിയിൽ നിന്ന് വീഴുന്ന ജലം lakshmi ചൈതന്യത്തെ തടസ്സപ്പെടുത്തുകയും വീട്ടിൽ അനാവശ്യ തടസ്സങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ തലയിൽ തോർത്ത് കെട്ടി നിൽക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഊർജപ്രവാഹത്തെ തടയുന്നു. ഇത് മനസ്സിന് അസ്വസ്ഥതയും സാമ്പത്തികമായി ഇടിവും ഉണ്ടാക്കുന്നു. മുടിയിൽ നിന്ന് നിലത്തേക്ക് വെള്ളം വീഴുമ്പോൾ അത് ഭൂമിദേവിയോടുള്ള അനാദരവായി പഴയകാലം മുതൽക്കേ കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ ഈറൻ കെട്ടോടെ അടുക്കളയിലോ പൂമുഖത്തോ നിൽക്കരുതെന്ന് പറയുന്നത്. കുളി കഴിഞ്ഞ് മുടി നന്നായി തോർത്തിയതിന് ശേഷം മാത്രം പ്രാർത്ഥിക്കുക. ഭക്ഷണം പാകം ചെയ്യാനും ശ്രദ്ധിക്കുക. മുടി ഒതുക്കി കെട്ടി വെക്കുന്നത് നിങ്ങളുടെ മുഖത്തിന് പ്രത്യേക ഒരു ചൈതന്യം നൽകുക മാത്രമല്ല, വീട്ടിലേക്ക് പോസിറ്റീവ് വൈബ്രേഷനുകളെ ആകർഷിക്കുകയും ചെയ്യുന്നു. ഒരു ചെറിയ ചിട്ടയിലൂടെ നമ്മുടെ വീട് ഒരു സ്വർഗമാക്കി മാറ്റാം. ഈ അറിവ് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വീട്ടിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ. നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണാം.